ഇവിടെ സീറോ മലബാർ കുർബാനകളൊന്നും കാര്യമായിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് മതബോധന ക്ലാസ്സുകൾ ഉണ്ടായിരുന്നില്ല. ഈ സീറോ മലബാർ പാരമ്പര്യത്തെയും വിശ്വാസത്തെയും പിടിച്ചു നിർത്തുവാനായിട്ട് മതബോധന ക്ലാസ്സുകൾ ആരംഭിച്ചത് SMC എന്ന് പറയുന്ന ഈ സംഘടനയാണ്. ഇന്ന് kuwait ഏകദേശം 4000-ലധികം സീറോ മലബാർ മക്കള് സീറോ മലബാർ മതബോധന ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ പിന്നില് തീക്ഷ്ണമതികളായ ഒത്തിരി ഒത്തിരി SMC സഹോദരങ്ങളുടെ കഠിന അധ്വാനമാണ് നമ്മൾ ഇത്രയും കുട്ടികളെ kuwait syro malabar മതബോധന ക്ലാസ്സിൽ പങ്കെടുപ്പിക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സീറോ മലബാർ മതബോധന ക്ലാസ് പള്ളിയും ഒന്നുമില്ലാത്ത അബ്ബാസിയയിലാണ്. ഞങ്ങൾ കഴിഞ്ഞതിന് മുതൽ 3000-ലധികം കുട്ടികളായിരുന്നു. ഇപ്പം ഇവിടെ നിന്ന് ഓരോരുത്തർ പോയിക്കൊണ്ടിരിക്കുകയാണ്, കുറഞ്ഞവർ വരികയാണ്. വീണ്ടും നമ്മൾ ഇന്നിവിടെ ഒത്തിരി സീറോ മലബാർ കുർബാനകൾ അർപ്പിക്കുന്നുണ്ടെങ്കിൽ അതിനൊക്കെ കാരണം നിങ്ങളുടെ തീക്ഷ്ണമായ പ്രവർത്തനങ്ങൾ, നിങ്ങൾ ശക്തമായിട്ട് നിങ്ങൾ അതിനുവേണ്ടി വാദിച്ചു, അതിനുവേണ്ടി ഇറങ്ങിത്തിരിച്ചു. അതുകൊണ്ടാണ് നമുക്കിന്ന് ഇത്രയും ഇവിടെ സീറോ മലബാർ കുർബാനകളുള്ളത്. ഇന്ന് Abbasiya ഏറ്റവും കൂടുതൽ, ഞാൻ പലപ്പോഴും ചെയ്ത് ഏറ്റവും കൂടുതൽ തീക്ഷ്ണമതിയായിട്ടുള്ള SMCക്കാര് അബ്ബാസിയയിലാണ്. അതിന് കാരണം എന്താണെന്നറിയാമോ? അബ്ബാസിയയിൽ മാത്രമേ രാവിലെയും വൈകുന്നേരവും മലയാളത്തിൽ സീറോ മലബാർ കുർബാനയുള്ളൂ. വെള്ളിയാഴ്ച 5 കുർബാനയുണ്ട്. എനിക്കിപ്പോ ഒരു സംശയമുണ്ട്, ഇവരുടെയൊക്കെ തീക്ഷ്ണത ഇത്രയും കുർബാനയെ കിട്ടിക്കഴിഞ്ഞപ്പോൾ കുറഞ്ഞു പോയോ എന്ന് എനിക്കൊരു സംശയമൊക്കെ ഉണ്ട് ഇപ്പോഴും. തീർച്ചയായിട്ടും ആ ദീപശിഖ, വിശ്വാസത്തിന്റെ ദീപശിഖ കെടുത്താതെ മുന്നോട്ട് പോവുക. ഞാനിപ്പോഴും പറയാറുണ്ട്, നമ്മൾ ഒരു കാലത്ത് SMC മാറ്റി നിർത്തിക്കൊണ്ട് ചെയ്യാനായിട്ട് ഒത്തിരി ഫോഴ്സ് വന്നു. അപ്പം ഞാൻ പറയും, SMCയെ മാറ്റി നിർത്താൻ സാധ്യമല്ല. കാരണം എല്ലാവരും തന്നെ SMC മെമ്പേഴ്സാണ്. ആദ്യകാലത്തൊക്കെ ഞാനിവിടെ വന്ന് ഏറ്റെടുത്തപ്പോൾ മതബോധന ക്ലാസ്സുകൾ SMC പാടില്ല എന്നൊക്കെ പ്രശ്നമുണ്ടായിരുന്നു. ഞാൻ പിതാവിനെ കണ്ട്, കമ്മിലെ പിതാവ് വളരെ അണ്ടർസ്റ്റാൻഡിങ്, മരിച്ചുപോയ പിതാവാണ്. പക്ഷേ നമ്മളോട് ഒത്തിരി സ്നേഹമുണ്ടായിരുന്നു. എൻ്റെ അനുഭവമാണ്, നമ്മൾ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും ലോജിക്കലായിട്ട് നമ്മൾ പ്രസൻറ്റ് ചെയ്യുമ്പോൾ അദ്ദേഹം പറയുന്നതാണ് തീർച്ചയായിട്ടും ഗോ അഹെഡ്, ഗോ അഹെഡ്. അങ്ങനെയാണ് നമുക്ക് ഇന്ന് അബ്ബാസിയയിലൊക്കെ 5 കുർബാന സീറോ മലബാറിന് കിട്ടിയത്. പലരും നമ്മെ പറ്റി തെറ്റായിട്ട് പിതാവിനെ ഫീഡ് ചെയ്തുകൊണ്ടാണ് പിതാവ് നമ്മുടെ അല്പം ഇഷ്ടക്കേടൊക്കെ ഉണ്ടായി. പക്ഷേ മരിക്കുന്നതിന് മുമ്പ് അവസാനമായിട്ട് പിതാവ് പങ്കെടുത്ത ഫംഗ്ഷൻ SMCയുടെ ഫംഗ്ഷനായി സന്തോഷത്തോടെ പങ്കെടുത്താണ് പിതാവ് നമ്മൾ അകന്നു പോയത്. തീർച്ചയായിട്ടും ഈ അവസരത്തിൽ എല്ലാ SMCയുടെ എല്ലാ പ്രവർത്തനങ്ങളെയും ഞാൻ അഭിനന്ദിക്കുന്നു. അവർ സഭയെ പിടിച്ചു നിർത്തുവാനായിട്ട് ചെയ്യുന്ന എല്ലാ നല്ല കാര്യങ്ങൾക്കും സംഘടനാ പ്രവർത്തനങ്ങൾക്കും ഞാൻ ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ നിങ്ങളെ അഭിനന്ദിക്കുകയും ചെയ്യുന്നു.
ഇനി ഒരു കാര്യം കൂടി പറയുവാനേ ഉള്ളൂ. ഇനി വരും കാലത്തെ സഭ എന്ന് പറയുന്നത് അൽമായ മുന്നേറ്റത്തിലാണ് അത് വളരുവാൻ പോകുന്നത്. ഞാൻ ചരിത്രം പഠിക്കുന്ന സ്റ്റുഡൻ്റാണ്. ചരിത്രത്തിലേക്ക് നോക്കുമ്പോൾ ഒരു കാലത്ത് വൈദികരുടെ എണ്ണമൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു. ഞങ്ങളുടെ കപ്പൂച്ചിൻ സഭകളുടെ തന്നെ ഒത്തിരി പ്രോവിൻസുകളുണ്ടായിരുന്നു. അതെല്ലാം ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ജർമ്മനിയിലൊക്കെ പ്രോവിൻസുകളൊക്കെ ഇല്ലാതായി ഒരു ഒറ്റ സിംഗിൾ പ്രോവിൻസ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. വൈദികരുടെ എണ്ണം കുറഞ്ഞു വരികയാണ്. ഇനി സഭ ഉറ്റുനോക്കുന്നത് അൽമായരിലേക്കാണ്. അൽമായ മുന്നേറ്റത്തിലാണ് സഭയുടെ വിശ്വാസം, മുന്നേറ്റമാണ് സഭയുടെ വിശ്വാസത്തെ പിടിച്ചു നിർത്തേണ്ടത്. പണ്ട് കാലത്ത് അൽമായ പ്രേക്ഷിതരുണ്ടായിരുന്നില്ല, പ്രസംഗികരുണ്ടായിരുന്നില്ല. ഇന്ന് ഒത്തിരി അൽമായ പ്രേക്ഷിതരുണ്ട്, സുവിശേഷം പ്രസംഗിക്കുന്നവരുണ്ട്. ഇതെല്ലാം നമ്മൾ പറയുന്നൊരു കാര്യമുണ്ട്, അൽമായ മുന്നേറ്റമാണ്, അൽമായരുടെ ആ പ്രേക്ഷിത ചൈതന്യമാണ് ഇനി സഭയെ പിടിച്ചു നിർത്തുന്നത്. തീർച്ചയായിട്ടും നമുക്കൊരു കാര്യത്തിൽ